തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ആറാലമൂട് സ്വദേശി ഗോപൻസ്വാമിയുടെ മരണത്തിൽ അടിമുടി ദുരൂഹത. പിതാവ് സമാധിയായതാണെന്നും പരസ്യമാക്കാൻ പാടില്ലെന്നുമാണ് മകന്റെ വിചിത്രവാദം. വ്യാഴാഴ്ച രാവിലെയോടെയാണ് ഗോപൻസ്വാമിയുടെ മരണം. സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം തുടങ്ങി. എം ജി പ്രതീഷ് ചേരുന്ന വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇക്കാര്യത്തിൽ മകനും കുടുംബവും ഒക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്കങ്ങനെ പെട്ടെന്ന് ദഹിക്കുന്നതല്ല. അവരുടെ വിശ്വാസമാണോ അത് എന്ന് അറിയില്ല. പക്ഷേ എങ്ങനെയാണ് ഈ മരണവിവരം പുറത്തേക്കറിയുന്നത്? ഇപ്പോൾ ഒരു സമാധിയൊക്കെ ഒരുക്കി അവിടെ ഒരു മണ്ഡപം പോലെയൊക്കെ തീർത്ത് അവർ സംരക്ഷിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് അവിടെ മൃതദേഹം വീണ്ടെടുത്തൊരു പരിശോധനയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടോ?
ആ ഗോകുൽ, എനിക്ക് പുറകിൽ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറയപ്പെടുന്നത്. ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പത്തരയോട് കൂടിയാണ് ഈ നെയ്യാറ്റിൻകര ആറാലുമൂട് സ്വദേശിയായ ഗോപൻ മരണപ്പെട്ടത്. ഈ ഗോപൻ സ്വാമി എന്നാണ് അദ്ദേഹത്തെ നാട്ടുകാർ ഉൾപ്പെടെ വിളിച്ചിരുന്നത്. ഈ അദ്ദേഹം മരണപ്പെട്ടതിന് പിന്നാലെ സമാധിയായി അദ്ദേഹത്തിന് അദ്ദേഹത്തെ സംസ്കരിക്കുകയാണ് ഉണ്ടായി ഉണ്ടായത് എന്നതാണ് അദ്ദേഹത്തിന്റെ മക്കൾ അവകാശപ്പെടുന്ന കാര്യം. ഈ സമാധിയാകുന്ന കാര്യം ഈ ഗോപൻ സ്വാമി നേരത്തെ തങ്ങളോട് പറഞ്ഞിരുന്നുവെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മറ്റാരോടും തന്നെ പറയാതെ പിന്നീട് മറ്റ് പൂജകളും മറ്റ് കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം മാത്രമാണ് ഇവർ ഈ ഇത് പുറത്ത് അറിയിച്ചത്. അതാണ് വലിയ ദുരൂഹത ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. ഈ അന്ന് വ്യാഴാഴ്ച രാവിലെ പത്തരയോടുകൂടി മരണം സംഭവിക്കുകയും ഇവിടെ കൊണ്ടുവന്ന കൊണ്ട് സമാധിയാക്കുകയും ചെയ്തു. ഇതിന് ഈ സമാധിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനായി ഒരു പ്രത്യേക വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു പ്രത്യേക സ്ഥലം ഈ ഗോപൻ സ്വാമി തന്നെ നിശ്ചയിക്കുകയും അത് മക്കളോട് പറയുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മരണശേഷം ഇവിടെ കൊണ്ടുചെന്ന് സമാധിയാക്കിയത് എന്നതാണ് മക്കൾ പറയുന്ന കാര്യം. പക്ഷേ ഈ നാട്ടുകാരൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. കാരണം ഈ നാട്ടുകാരൊക്കെ തന്നെ അറിയുന്നത് വെള്ളിയാഴ്ച രാവിലെയോട് കൂടിയാണ്. ഈ സമാധിയായി പിറ്റേ ദിവസം ഈ നാട്ടിലും ഈ ചില പ്രദേശത്ത് ഈ ഗോപൻ സ്വാമി മരിച്ചതായി സമാധിയായതായി മകൻ തന്നെ പോസ്റ്ററുകൾ ഒട്ടിച്ചു. ഈ പോസ്റ്ററുകൾ ഒട്ടിച്ചപ്പോഴാണ് നാട്ടുകാരും ഈ മരണവിവരം പുറത്തറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ദുരൂഹത നാട്ടുകാർ ആരോപിക്കുന്നത്. തുടർന്ന് നാട്ടുകാരൊക്കെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ അതേ നിലപാടിൽ തന്നെയാണ് ഇന്ന് രാവിലെയും ഈ മക്കൾ ഉറച്ചു നിൽക്കുന്നത്. സമാധി പുറത്ത് പറയാൻ കഴിയില്ല, ഈ ജീവൽ സമാധിയാണ് ഉണ്ടായത്, അതുകൊണ്ട് തന്നെ ഇത് അച്ഛന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് പുറത്ത് പറയാത്തതെന്ന ഒരു വിചിത്ര മറുപടി അല്ലെങ്കിൽ വിചിത്ര വിശദീകരണമാണ് മക്കൾ നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് നേരത്തെ കണ്ട ഈ സമാധി സ്ഥലത്തോട് ചേർന്ന് തന്നെ ഈ ഗോപൻ സ്വാമി നിർമ്മിച്ച ഒരു ശിവക്ഷേത്രമുണ്ട്. കൈലാസനാഥ ക്ഷേത്രമെന്നാണ് ആ ശിവക്ഷേത്രത്തിന്റെ പേര്. അതിനോട് ചേർന്നുള്ള ഒരു വീട്ടിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. നേരത്തെ ഈ ക്ഷേത്ര നടത്തിപ്പുമായി ബന്ധപ്പെട്ട നാട്ടുകാരും ഈ ഗോപൻ സ്വാമിയും കുടുംബവും തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ നേരത്തെ ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റിന്റെ കയ്യിലായിരുന്നു. പിന്നീട് ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാവുകയും ഈ ക്ഷേത്ര നടത്തിപ്പ് പൂർണ്ണമായും ഈ ഗോപൻ സ്വാമിയും മക്കളും ചേർന്നാണ് നടത്തിയിരുന്നത്. അങ്ങനെ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് നാട്ടുകാർ ഇത്തരത്തിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നതാണ് പ്രധാനമായും ഗോപൻ സ്വാമിയുടെ മക്കൾ പറയുന്നത്. പക്ഷെ അപ്പോഴും പലതരത്തിലൊരു ദുരൂഹതയുണ്ട്. കാരണം ഈ മരണം സംഭവിച്ചുവെന്ന് മക്കൾ പറയുന്നു. അതാ ഈ ഇന്നത്തെ ഈ ഈ ഒരു കാലത്ത് ഒരു സമാധിയായി തന്നെ ആ ഒരു മൃതദേഹം സംസ്കരിക്കുന്ന ഒരു പ്രത്യേക ഒരു സ്ഥലം അതിനുവേണ്ടി ഉണ്ടാക്കി അവിടെ സമാധിയായി മൃതദേഹം അടക്കം ചെയ്യുന്നു, പൂജാകർമ്മങ്ങൾ ചെയ്യുന്നു. ഒപ്പം ആ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളെ പോലും അറിയിക്കുന്നില്ല, ഒരു ഡോക്ടറുടെ ഒരു സേവനം പോലും ഈ ഉപയോഗപ്പെടുത്തുന്നില്ല.
തീർച്ചയായും
അത്തരത്തിൽ ദുരൂഹത ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ നിലവിൽ പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം, ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നെയ്യാറ്റിൻകര പോലീസ് കൈമാറിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ ഒരു തുടർ നടപടിക്കനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിലും പോലീസിന്റെ മറ്റ് നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ആവശ്യമെങ്കിൽ ഈ സമാധി സ്ഥലം പൊളിച്ച് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കും. എന്തായാലും ഇതിൽ ജില്ലാ കളക്ടറുടെ ഒരു തീരുമാനത്തിനായി പോലീസ് കാത്തിരിക്കുകയാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് തുടർ നടപടികൾ എന്തായാലും ഉണ്ടാകുന്നത്. ഈ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ കുറെ നാളുകളായി ഈ മരണപ്പെട്ട ഗോപൻ സ്വാമി ഈ ചില അസുഖങ്ങളുമായി തന്നെ ഒരു കിടപ്പിലായിരുന്നു, ഒരു കിടപ്പ് രോഗിയായിരുന്നു. അദ്ദേഹമാണ് പിന്നീട് മരണപ്പെടുകയും ഇത് പുറം ലോകം പോലും അറിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോയത്. അതാണ് ഈ നാട്ടുകാർ ഒരു ദുരൂഹത ഇക്കാര്യത്തിൽ ആരോപിക്കാനുള്ളൊരു കാരണമായി പറയുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തും എന്നതാണ് നെയ്യാറ്റിൻകര പോലീസ് അറിയിച്ചിരിക്കുന്ന കാര്യം. വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനം കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിനുശേഷം ആവശ്യമെങ്കിൽ ഈ സമാധി സ്ഥലം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി മറ്റ് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്.
ശരി
ഗോകുൽ.
ശരി എം ജി പ്രതീഷാണ് നെയ്യാറ്റിൻകരയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല പൊരുത്തക്കേടുകൾ, അല്ലെങ്കിൽ നമുക്ക് സാമാന്യ ജനത്തിന് വിശ്വസിക്കാനാവാത്ത, ഉൾക്കൊള്ളാനാവാത്ത പല ന്യായങ്ങളുമാണ് മകനും കുടുംബവും പറയുന്നത്. അക്കാര്യത്തിൽ ഏതായാലും പോലീസിന്റെ ഒരു പരിശോധന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.